അയ്യോ, കുട്ടിയാണ് ഈ ഫാൻ സ്വിച്ചുമ കളിക്കുന്നത്.
ചുമ്മാ കളിക്കായിട്ട് മുത്തേ.
എനിക്ക് കുട്ടി സ്വിച്ചുമ കളിക്കുമ്പോത്തിന് എനിക്ക് പേടിയാ. ഞാനേ ഇന്നൊരു ന്യൂസ് കണ്ടേ, മല ആ അഡേക്ക് ഷെയർ ചെയ്തിട്ട് വായിച്ചോ?
ഉം. ആ, നിങ്ങൾ ഇന്ത്യക്ക് വിട്ടണല്ലോ. വായിച്ചിട്ടില്ല.
എന്താ സംഭവം എന്ന് വെച്ചാല്, ചെറിയൊരു പൈതല്, ഒരു വയസ്സോ ഒന്നര വയസ്സോ അങ്ങനെ എന്തോ എന്ന് പറഞ്ഞത്, ആ കുട്ടി തൊട്ടിലിയിൽ കിടക്കുന്ന കുട്ടി മരിച്ചുപോയി.
അതെങ്ങനെ?
തൊട്ടിൽ കയറ് കുടുങ്ങിയാണ്ട്.
തൊട്ടിലി ഇറക്കുന്ന കുട്ടിക്ക് തൊട്ടിലിക്കാരൻ കുടുങ്ങും.
ആ അതെ, തൊട്ടിലിൽ കിടക്കുന്ന അതാണ് ചോദ്യം അല്ലെ? അതായത് തൊട്ടിലിൽ കിടക്കുന്ന കുട്ടി എങ്ങനെ മരിച്ചേന്ന്, തൊട്ടിൽക്കാരൻ എങ്ങനെ കുടുങ്ങിയെന്ന് അല്ലേ?
ഉം.
അതായത് പിന്നെ സംഭവം കുട്ടിനെ നല്ല കെയർ ചെയ്ത് കുട്ടിനെ നല്ല രീതിയിൽ ലാളിച്ച് പൊന്നുപോലെ കുട്ടിനെ ഓമനിച്ച് പാട്ടൊക്കെ പാടി കൊടുത്ത് കുട്ടീനെ നല്ല കെയർഫുൾ ആയിട്ട് നമ്മൾ ഉറക്കുന്ന സ്ഥലമാണ് തൊട്ടിലി എന്ന് പറയുന്നത്. ആ തൊട്ടിലിയിൽ കിടത്തിയ കുട്ടിയാണ് മരിച്ചത്. ഞാൻ സംഭവം എന്താ കറക്റ്റ് പറഞ്ഞുതരാം. ഉം മലപ്പുറം ജില്ലയിൽ ഇന്ന് ഇന്നൊന്നലെ നടന്ന സംഭവമാണ്. അങ്ങനെ തന്നെ തൊട്ടിലിന്റെ കയർ കഴുത്തിൽ കുരുങ്ങിയിട്ട് ഒന്നര വയസ്സായിട്ടുള്ള കുട്ടി മരിച്ചത്.
എന്നാ തൊട്ടിലിന്റെ കയറ് കഴുത്തിൽ കുടുങ്ങി പറഞ്ഞാലേ
അതായത് പിന്നെ ഷാദുലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയാണ് മരിച്ചത്. പിന്നെ കുട്ടിയെ ഇതെങ്ങനെ സംഭവം അറിയോ? കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. കുട്ടീനെ തൊട്ടിലിൽ ഉറക്കി കിടത്തിയിട്ട് കുട്ടിന്റെ അമ്മ കുളിക്കാൻ പോയി. കുളിക്കാൻ പോയത് അപ്പൊ കുളി കഴിഞ്ഞെത്തിയപ്പോൾ കുട്ടിയുടെ കഴുത്തിൽ കയറ് കുരുങ്ങിയ നിലയിലാണ് കുട്ടീനെ കണ്ടത്.
അതെങ്ങനെ?
ഉടൻ തന്നെ ആശുപത്രി ആശുപത്രിയിൽ എത്തിച്ച് അപ്പോഴേക്കും കുട്ടി മരിച്ചു.
അതെങ്ങനെ?
അതായത് ഞാനിപ്പോ ഇത് ആലോചിച്ചിട്ട് എനിക്കൊരു ഇത് കിട്ടാത്ത, ചിലപ്പോ ഒന്നര വയസ്സായ കുട്ടിയല്ലേ, ഒന്നര വയസ്സായ കുട്ടി തൊട്ടിലിൽ നിന്ന് നീക്കുമ്പോ സ്വാഭാവികമായിട്ടും ഇങ്ങനെ തൊട്ടിലിങ്ങനെ പിരിയല്ലോ, അതിന്റെ ഇടയിൽ അങ്ങനെ കുടി കുടുങ്ങാനാവാനും സാധ്യത.
ആ, ഇനി കയറെങ്ങാൻ തൂങ്ങി കിടങ്ങി എന്താ ആവലേ?
അതിന് ബാലൻസ് ഉള്ള കാരണം അങ്ങനെ കുടുങ്ങാൻ സാധ്യത. ചിലപ്പോൾ തൊട്ടിലിന്റെ ഉള്ളിൽ തന്നെ പിരിയിൽ കുടുങ്ങിയതോ അങ്ങനെ എന്തെങ്കിലും ആയിക്കാരം. ആ പിരിയിൽ കുടുങ്ങിയാൽ മതിയല്ലോ, ആ കെട്ട് വിടാതെ തൂങ്ങിയാൽ തന്നെ കഴിഞ്ഞില്ലേ. പിന്നെ ഒന്നര വയസ്സായ കുട്ടിയല്ലേ, അപ്പൊ നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. എന്താന്ന് വെച്ചാൽ നമ്മൾ ചെറിയ മക്കളെയാണ് തൊട്ടിലിൽ കിടത്തുക അല്ലേ.
അതെ,
അപ്പൊ ഈ തൊട്ടിലിൽ കിടത്തുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. കാരണം കുട്ടികളെ എടുത്ത് തൊട്ടിലിൽ എന്റെ കുട്ടീനെ കിടത്തിനല്ലോ, ഞാൻ ഭാഗത്തേക്ക് ശ്രദ്ധിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ട് വേറെ വഴിക്ക് പോയരുത്. ഇടയ്ക്ക് നല്ലവണ്ണം ശ്രദ്ധിക്കുക. കാരണം ഭയങ്കര എന്താ പറയാ, ആ വീട്ടുകാർ ആ കുട്ടീന്റെ ഉമ്മ ഒന്ന് കരുതിയിട്ട് പോയിട്ടുണ്ടാവില്ല അല്ലേ, ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല അങ്ങനെ സംഭവിക്കുന്നു. വിചാരിക്കാതെ നടത്താൻ ഒരു സംഭവമാണ്. ഒന്നര വയസ്സായ കുട്ടി, ആ കുട്ടിൻ്റെന്നുള്ള കളിയും ചിരിയും തമാശക്കും കിട്ടി തുടങ്ങുന്നുള്ളൂ.
ഒക്കെ കിട്ടണുള്ളൂ.
അപ്പോഴേക്ക് കഴിക്കുന്നുണ്ട് പോകാൻ തന്നെ ഭയങ്കര വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഏതായാലും ആ വീട്ടുകാർക്ക് ക്ഷമ കൊടുക്കട്ടെ. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ലവണ്ണം ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെയും മക്കളെ നമ്മളെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹത്തിലും ശ്രദ്ധിക്കണം എന്നർത്ഥം. Okay okay bye.